മലപ്പുറത്ത് നടന്ന വ്യാജ മുത്തപ്പൻ കോലത്തിനെതിരെ പ്രതിഷേധവുമായി തീയക്ഷേമ സഭ. ധനസമാഹരണം ലക്ഷ്യമാക്കി ഭക്തലക്ഷങ്ങളെ അപമാനിക്കുന്ന സമീപനമാണ് മലപ്പുറം ചൂരക്കണ്ടിയിൽ നടന്നതെന്നും തീയക്ഷേമ സഭ ആരോപിച്ചു.
മുത്തപ്പന്റെ പരികർമ്മിയായ മടയനും പാരമ്പര്യാവകാശിയായ കോലാധാരിയും ചേർന്ന് പ്രാർത്ഥന നടത്തി പൈങ്കുറ്റി നിവേദിച്ച് തെയ്യത്തെ വരവിളിച്ച് മലയിറക്കൽ ചടങ്ങ് നടത്തിയാണ് ശിവഭഗവാന്റെ വെള്ളാട്ട രൂപമായ മുത്തപ്പൻ ഭക്തർക്കിടയിൽ എത്തുന്നത്. ഇത് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യ അനുഷ്ഠാനം. എന്നാൽ ഇത്തരം വിശ്വാസങ്ങൾക്ക് വിപരീതമായ രീതിയിൽ ഒരു പേക്കോലം എന്ന രീതിയിലാണ് ഒരാൾ മുത്തപ്പൻ തെയ്യം എന്ന പേരിൽ രംഗത്ത് വന്നതെന്ന് തീയക്ഷേമ സഭ ചൂണ്ടിക്കാട്ടി. മുഖത്ത് മഞ്ഞൾക്കുറിയോടെ ചന്ദ്രക്കല എഴുതിയ മുഖത്തെഴുത്തുപോലും മലപ്പുറത്ത് നടന്ന വ്യാജ തെയ്യക്കോലത്തിൽ കാണാൻ സാധിച്ചില്ല. ജനലക്ഷങ്ങളായ വിശ്വാസികളെ അവഹേളിക്കുന്ന ഈ കോലം തുള്ളലിനെതിരെ സർക്കാരും ദേവസ്വം വകുപ്പും നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് തീയക്ഷേമ സഭ ആവശ്യപ്പെട്ടു. മലപ്പുറം ചൂരിക്കണ്ടിയിലെത്തി നേരിട്ട് പ്രതിഷേധം അറിയിക്കുമെന്നും തീയക്ഷേമ സഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി വിനോദ് വ്യക്തമാക്കി.
ജാതിമത ഭേദമന്യേ മുത്തപ്പന്റെ വിശ്വാ ജനലക്ഷങ്ങളായ വിശ്വാസികളെയും മുത്തപ്പന്റെ ആചാരാനുഷ്ഠാനത്തെയും അവഹേളിക്കുന്ന കാഴ്ചയാണ് മലപ്പുറത്ത് കണ്ടത്. മടയനോ കോലധാരിയോ പൈങ്കിറ്റിയോ ഇല്ലാതെ ഒരു വ്യക്തി നടത്തിയ പേക്കൂത്താണ് ചൂരക്കണ്ടിയിൽ നമ്മൾ കണ്ടത്. ഇതിനെതിരെ നിയമ നടപടിയുമായി ദേവസ്വം ബോർഡ് മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. തീയക്ഷേമ സഭ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നാളെ ഈ സ്ഥലത്ത് സന്ദർശിച്ച് ഞങ്ങളുടെയും മുത്തപ്പൻ സേവാ സംഘത്തിന്റെയും പ്രതിഷേധം അറിയിക്കുന്നുണ്ട്.
ഇതിനെതിരെ മുത്തപ്പൻ സേവാ സംഘവും കടുത്ത പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ധനസമാഹരണം ലക്ഷ്യമാക്കി നടത്തിയ പേക്കോലം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മലബാറിലെ വിശ്വാസ വിശ്വാസികളിൽ കടുത്ത വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. News bureau, Kanhangad.